അല്ലാത്തൊരു ഭാഗത്തില്ല ഇത്. ഇപ്പം നമ്മൾ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്നു, ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഭാഗം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ആ വ്യക്തിയുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ആ വ്യക്തിയുടെ സ്വപ്നവുമായിട്ടാണ്, താല്പര്യങ്ങളുമായിട്ടാണ് സംസാരിക്കുന്നത് പലപ്പോഴും. അത് ആ വ്യക്തി മാത്രം കൈകാര്യം ചെയ്യേണ്ടതാണ്. മനസ്സിലായോ? മറ്റൊരു വ്യക്തിയായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ആ വ്യക്തിയുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? ഇത് ആ വ്യക്തിക്ക് 100 തരം വിശ്വാസങ്ങളുണ്ടാകും. അതുമായിട്ട് നമ്മളെങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നത്? അതുമായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നത് ആ വ്യക്തിയുമായിട്ടാണ്. അവിടെ എന്താ കിട്ടുന്നത്? അപ്പം തന്നെ വിത്ത് ഇമ്മീഡിയറ്റ് ഇഫക്റ്റ് നമ്മുടെ സെൻസുകൾ ആക്റ്റീവാകും. ആ വ്യക്തിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ, ഇപ്പം ലൈവായിട്ട് നിൽക്കുന്ന ആൾക്കാരുമായിട്ടാണ് നമ്മുടെ ബന്ധം. നമ്മുടെ ആവശ്യം അതാണ്. ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതേ ഉള്ളു മാർഗം, അല്ലാണ്ട് വേറെ ഒരു മാർഗവും ഇല്ല. ജീവിക്കുന്ന ആൾക്കാരുമായിട്ടുള്ള സമ്പർക്കമാണ്. ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും ആൾക്കാർ ജീവൻ്റെ ഭാഗത്തോട്ടല്ല ശ്രദ്ധ. അവരവരുടെ തൊഴിൽ, അത് ഇത്, മറ്റു ചില കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ബാഹ്യമായിട്ടുള്ള പശ്ചാത്തലം ഇവിടെ അങ്ങനെയൊക്കെയല്ലേ, ഇവ ശരിയാകില്ല, ശരിയാകില്ല, ആകില്ല, നൂറുകൂട്ടം പ്രോബ്ലംസാണ് എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ സൊല്യൂഷൻ എന്താണ്? അത് സത്യസന്ധത ഇല്ലാത്തതുകൊണ്ട് ആ ഭാഗത്തോട്ട് ശ്രദ്ധ തിരിയത്തില്ല. സത്യസന്ധത ഉണ്ടെങ്കിൽ മാത്രമേ. സത്യം എന്താണ്? സത്യം നമ്മുടെ അനുഭവത്തിൻ്റെ തുടർച്ചയാണ്. അല്ല ഏതോ പുസ്തകത്തിൽ ഏതോ ആരോ എഴുതി വെച്ചിരിക്കുന്ന ആ സത്യമാകത്തില്ല. സത്യം ഏതൊരു വ്യക്തിയുടെയും സത്യം അവനവനിലാണ്. അവൻ്റെ അനുഭവത്തിൻ്റെ തുടർച്ചയാണ് അവൻ്റെ സത്യം. അല്ലാണ്ട് പുസ്തകത്തിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് നമുക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റത്തില്ല. നമ്മളുടെ അനുഭവത്തെ വിട്ടിട്ട്, നിലനിൽക്കുന്ന ശരീരത്തെ വിട്ടിട്ട് ഒരു പുസ്തകം വായിച്ച് അതിൻ്റെ ഭാഗം തീരുമാനിച്ച് ജീവിതം കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ലോകത്ത് വിശ്വാസികളുണ്ടാവും. വിശ്വാസികൾ കൂടിക്കൊണ്ടിരിക്കും, രോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കും. വിശ്വാസികൾ കൂടുന്തോറും പ്രതിസന്ധികൾ കൂടും. അനുഭവത്തിലെത്തുമ്പോൾ സാവകാശം സത്യസന്ധമായിട്ട് പ്രവർത്തിക്കാം. അനുഭവത്തിൽ തൊടുമ്പോൾ, സ്പർശിക്കുമ്പോൾ അവിടെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള അലൈൻമെൻറ്റ് അപ്പോൾ അപ്പോൾ എപ്പോഴും ജാഗ്രതയിൽ തന്നെയായിരിക്കണം. ഒരു കാരണവശാലും ഇവിടെ അഴിമതിക്കുള്ള യാതൊരു സാധ്യതയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവനവൻ്റെ സത്യം അവനവന് ഏറ്റവും മികച്ചതാണ്. അതിൽ യാതൊരു കോൺഫ്ലിക്റ്റില്ല. ആർക്കും അവിടെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ?
എൻ്റെ സത്യം മറ്റൊരാളിൽ നിന്ന് എനിക്ക് കിട്ടുമോ? എൻ്റെ സത്യം എന്നെ അനുഭവിക്കുന്നില്ല. ഇവിടെ നമ്മളെ 10 പേര് കളിയാക്കി. ഈ 10 പേരുടെ അവസ്ഥ എന്താണ്? അവരുടെ അവസ്ഥ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം. അല്ലാണ്ട് മറ്റുള്ളവരുടെ അംഗീകാരത്തിൽ ഒരിക്കലും ഇത് വർക്ക് ചെയ്യത്തില്ല. മറ്റുള്ളവരെ അംഗീകരിച്ചുകൊണ്ട് ഇത് ശരിയാകത്തില്ല, ആകത്തില്ല. മനസ്സിലായ? ആ ബേസിക് നോളജ് വളരെ സിമ്പിളല്ലേ? അപ്പോൾ ലൈവായിട്ട് നിൽക്കുന്നൊരു വ്യക്തി എന്ന് പറയുമ്പോൾ സെൻസാണ്. സംസാരിക്കുമ്പോൾ ശബ്ദം നമ്മുടെ ശരീരത്തെ എങ്ങനെ സ്പർശിക്കുന്നു, ശബ്ദം നമ്മുടെ ശരീരത്തെ എങ്ങനെ സ്പർശിക്കുന്നു. പക്ഷേ ഈ ശബ്ദം സ്പർശിക്കുന്ന ഭാഗം എടുക്കാൻ പറ്റുന്നില്ല. കാരണം കംപ്ലീറ്റ് ചിന്തയിലോട്ട് പോവുകയാണ്. കാരണം എന്താണ്? പൊസസ്ഡാണ്. മനസ്സിലായി? വേറെ കുറേ കാര്യങ്ങളുണ്ട്, എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നടപ്പിലാക്കാനാണ് നടക്കുന്നത്. ഞാൻ നടപ്പിലാക്കാൻ നോക്കണേ, ദുരന്തം നോക്കണം. ഞാൻ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടന്നാൽ എൻ്റെ ജീവിതം പിന്നെയും കഷ്ടകാലമായി. ഞാൻ നടക്കുന്ന അവസ്ഥ, ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ആ ഭാഗം തെളിച്ചു കൊണ്ടുവരേണ്ടതിന് പകരം ഞാൻ ചില തീരുമാനങ്ങളെടുക്കുന്നു, അല്ലേ? ഞാൻ ചില തീരുമാനങ്ങളെടുക്കുന്നു, എൻ്റെ തീരുമാനം നടപ്പിലായി. അപ്പോൾ എനിക്കെന്ത് തോന്നും? എനിക്ക് അഹങ്കാരം വരും. ഞാൻ നടപ്പിലാക്കിയത് കൊണ്ടാണ് ഇത് ഇവിടെയൊക്കെ ഇങ്ങനെയുള്ളത്. അവിടെയാണ് ദുരന്തം തുടരുന്നത്. നമ്മൾ നടക്കാനുള്ള കാരണങ്ങൾ ഇവിടെയുള്ള ഒരു മനുഷ്യനും സൃഷ്ടിച്ചതല്ല. അപ്പോൾ ഒരു മനുഷ്യനോടും നമ്മൾ കടപ്പെട്ടിട്ടില്ല. ഒരു മനുഷ്യനോടും നമുക്ക് കടപ്പാടില്ല. മറ്റൊരു വ്യക്തിയോടും കടപ്പാടില്ല. ഈ കടപ്പാടുണ്ടെന്ന് പറയുന്ന ആൾക്കാരാരാണ്? ആരോട് കടപ്പെട്ടിരിക്കുന്നു? ആരോടാണ് നമ്മുടെ കടപ്പാട്? എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവനവൻ നിലനിൽക്കുന്ന ഭാഗത്ത് ആണ് ചെയ്യേണ്ടത്. അത് എല്ലാവർക്കും അതുപോലെ തന്നെ. അതുകൊണ്ട് കടപ്പാട് ആരോടുമില്ല. കടപ്പാട് നമ്മുടെ അനുഭവത്തോട് മാത്രമേ ഉള്ളൂ. അല്ലാത്ത വേറെ കടപ്പാടെന്നൊക്കെ പറയുന്നത് സത്യസന്ധതയിലല്ലാത്തതുകൊണ്ടാണ്. നമ്മളെല്ലാം കടപ്പാടിൻ്റെ കണക്ക് പുസ്തകമായിട്ട് നടക്കണം. എല്ലാവരും കടപ്പാടിൻ്റെ കണക്ക് പുസ്തകമായിട്ട് നടക്കണം. കടം വീട്ടാൻ നടക്കുക. മനസ്സിലായി?
സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഭാഗം അത് വ്യക്തിക്ക് മാത്രമുള്ളതാണ്. ഇപ്പം നമ്മൾ ഇവിടെ വന്നിരുന്ന് നമ്മൾ സംസാരിക്കുന്നു. എന്താണ് സംസാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത? എന്താണ്? വളരെ സൂക്ഷ്മമായിട്ടുള്ള ആകാശമായിട്ടുള്ള ബന്ധത്തെ ഉണർത്തുന്നതാണ്. ഇവിടെ നമ്മൾ മനുഷ്യരുമായിട്ട് മനുഷ്യരുടെ ശബ്ദം കേൾക്കാൻ ഒരുപാട് ശബ്ദമുണ്ട്. മനുഷ്യൻ ജീവിക്കുന്നവൻ്റെ ശബ്ദം അത് വളരെ ഇമ്പോർട്ടൻ്റാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ പുസ്തകം നമ്മളിവിടെ എടുക്കാത്തത്. കാരണം അവിടെ ശബ്ദത്തിൻ്റെ ഭാഗമില്ല. അവിടെ ശബ്ദമെന്ന് പറയുന്നത് അത്രയും വൃത്തിയായിട്ട് ശരീരം കൊണ്ടുവരുമ്പോഴാണ് ശബ്ദത്തിൻ്റെ ശ്രേഷ്ഠത. ശബ്ദത്തിൻ്റെ ശ്രേഷ്ഠത അനുനിമിഷം വളരെ വൃത്തിയായിട്ട് നിൽക്കുന്നവന് മാത്രമേ ശബ്ദത്തിൻ്റെ ഭാഗത്ത് പ്രാപ്തനാകാൻ പറ്റത്തുള്ളൂ. ശബ്ദത്തിൻ്റെ ഭാഗത്ത് പ്രാപ്തി വേണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് നല്ല വൃത്തി വേണം, നല്ല വൃത്തി വേണം. ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സ്റ്റെബിലിറ്റി, കാരണം ഇവിടെ ശബ്ദത്തിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, നമ്മുടെ അനുഭവത്തെ മാത്രമേ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ. എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? അനുഭവത്തിൽ തുടരാൻ. എൻ്റെ അനുഭവത്തിൽ തുടരുന്നതാണ് ജീവിതം. അനുഭവത്തിൽ തുടരാൻ പറ്റാത്തതാണ് രോഗം. അനുഭവത്തിൽ തുടരുന്നതാണ് ജീവിതം. അപ്പോൾ ഇത് എങ്ങനെയാണ് അറിയുന്നത്? അവനവൻ തന്നെ, അവനവൻ്റെ അനുഭവത്തിൻ്റെ തെളിച്ചത്തിൽ. അല്ലാണ്ട് വേറെ ഒരു മീൻസ് ഇല്ല. മനസ്സിലായ? ആരെ ബോധ്യപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. ആരെ എന്തിനു ബോധ്യപ്പെടുത്തണം? കാരണം നമ്മളെപ്പോലെ തന്നെ എല്ലാവർക്കും ഒരേപോലെയുള്ള അവസരമേ ഉള്ളൂ. അവിടെ എവിടെയാണ് കൺഫ്യൂഷൻ? തർക്കം എങ്ങനെയാണ്? തർക്കിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. ഓരോ വ്യക്തിക്കും അനുനിമിഷം അവസരമാണുള്ളത് നന്നായിട്ട് ജീവിക്കാനുള്ളത്. നിരന്തര അവസരമാണുള്ളത് നന്നായിട്ട് ജീവിക്കാനുള്ളത്. അപ്പോൾ അവിടെ തർക്കിക്കാനൊന്നുമില്ല, കോമ്പറ്റീഷനില്ല, കോമ്പറ്റീഷനില്ല. വളരെ സിമ്പിളാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ്, സൂപ്പർ ഇൻ്റലിജൻസാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ മഹത്വം ഇതിൻ്റെ ഇൻ്റലിജൻസാണ്. ഇത് ഇൻ്റലിജൻസ് പക്കാ സൂപ്പറാണ്.
കാരണം ശരീരം പ്രവർത്തിക്കുന്നു, ശരീരം നിരന്തരം പ്രവർത്തിക്കുന്നു. അതിന് കാരണമായിട്ടുള്ളൊരു ഇൻ്റലിജൻസ് അവിടെ ഉണ്ടായിട്ടല്ലേ? ആ ഇൻ്റലിജൻസുമായിട്ട് നമ്മൾ കണക്റ്റാകണം. ആ ഇൻ്റലിജൻസുമായിട്ട് നമ്മൾ കണക്റ്റായാൽ മതി. അതിന് വേറെ യാതൊരു കാര്യമില്ല. വേറെ വേറെ ഒന്നുമായിട്ട് കണക്റ്റായിട്ട് കാര്യമില്ല. നമ്മൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് നിലനിൽക്കുന്നത്? അതുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ്. അവിടെ എവിടെയാണ് അഹങ്കാരം വരുന്നത്? എവിടെയാണ്? അവിടെ അഹങ്കാരത്തിന് യാതൊരു സാധ്യതയുമില്ല. അഹങ്കരിക്കാൻ പറ്റത്തില്ല. അഹങ്കാരം തുടർച്ചയില്ലാത്ത അനുഭവത്തിൻ്റെ ലക്ഷണമാണ് അഹങ്കാരം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥക്ക് എന്തെങ്കിലും കോട്ടം സംഭവിക്കുമോ? ഇല്ല, ഒരിക്കലും സംഭവിക്കത്തില്ല. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ കൃത്യമായിട്ട് സസൂക്ഷ്മം ശ്രദ്ധിച്ചാൽ അത് അപ്രകാരമാകാനുള്ള കാരണമായിട്ടുള്ള ബന്ധം അവിടെ തെളിഞ്ഞു കാണുമ്പോൾ അതിൻ്റെ തുടർച്ച, അതാണ് ജീവിതം. ജീവിതം വളരെ സിമ്പിളാണ്. ജീവിതം വളരെ സിമ്പിളാണ്. ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജീവൻ്റെ അനുഭവം അത് വളരെ ആനന്ദമാണ്. അത് വളരെ ആനന്ദമാണ്. അത് വളരെ ആശ്വാസം നൽകുന്നതാണ്. അല്ലാണ്ട് വേദനിക്കുന്ന അനുഭവമായിട്ട് ആരും ജീവിക്കാൻ പോകത്തില്ല. ദുഃഖവും ദുരന്തവും തരുന്ന അനുഭവത്തിൽ ആരും പോകത്തില്ല. എപ്പോഴും ആശ്വാസം. അതുകൊണ്ടല്ലേ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, ലൈംഗികമായിട്ടുള്ള ഉത്തേജനം അതൊരു പ്ലഷറാണ്. അതുകൊണ്ട് പ്രത്യുൽപാദനം നടക്കുന്നു. അത് വേദനയായിരുന്നെങ്കിൽ ആരെങ്കിലും മേറ്റ് ചെയ്യാൻ പോവുക? ആരും ഇൻ്റർകോഴ്സ് ചെയ്യാൻ പോകത്തില്ല. അവിടെ ഇൻ്റർകോഴ്സ് എന്ന് പറഞ്ഞ ഭാഗം പെയിൻഫുൾ ആയിരുന്നെങ്കിൽ ആരും ആ പരിപാടിക്ക് പോകത്തില്ല. അങ്ങനെ സംഭവം നടക്കത്തേയില്ല. അപ്പോൾ ആ പ്ലഷറാണ് ആ ഭാഗത്തോട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ പ്ലഷർ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമ്മളവിടെ ഒരു പെയിൻ വന്നു. അപ്പോൾ എവിടെയാണ് ഈ പെയിൻ വന്നത്? ആ പെയിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതാണ് അടുത്ത ഫർദർ അവേക്കണിങ്. അതുകൊണ്ടാണ് സെക്ഷൽ ഇറോസൽ അധികം നാൾ വിവേകമുള്ളവന് സെക്ഷൽ ഇറോസൽ അധികം നാൾ സ്വാധീനിക്കത്തില്ല. ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിയുമ്പോൾ അവൻ്റെ മെച്യൂരിറ്റിയിൽ കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ സെക്ഷൽ പ്ലഷർ ഡിസൈറബിൾ അല്ലാണ്ടാവും. ആകും. അതെങ്ങനെ ആകുന്നില്ലെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അവൻ പ്രോഗ്രസ് ചെയ്യുന്നില്ല. പ്രോഗ്രസ് ചെയ്യുന്നില്ല, ഉണ്ടാകത്തില്ല. ആ വ്യക്തി മരിച്ചു, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുടെ തർക്കത്തിനൊന്നും കഥയൊന്നുമില്ല, ആവശ്യമില്ല. മനസ്സിലായി? നമ്മൾ ജസ്റ്റ് സ്റ്റോപ്പ് it. മനസ്സിലായി?
അവരായിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പം നമുക്ക് ഭക്ഷണം, ഫുഡ് നമ്മളെ എത്രത്തോളം നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യും, അതിന് ലിമിറ്റേഷനുണ്ട്. Only to certain extent food can support us. അതിനപ്പുറത്തോട്ട് food കൊണ്ടുപോകത്തില്ല. പക്ഷെ നമ്മളിതെല്ലാം ഡിനൈ ചെയ്യല്ല. സെക്ഷൽ റോസൽ, സെക്ഷൽ ബോഡി, ഇതെല്ലാം അവിടെ ഉണ്ട്. അതെല്ലാം ഫുൾ ടൈം വർക്കിങ്ങിലാണ്. അതിനെ റിജക്റ്റ് ചെയ്ത് കളയല്ല. പക്ഷെ സെക്ഷൽ പ്ലഷർ നമ്മൾ സീക്ക് ചെയ്യേണ്ടി വരത്തില്ല. പക്ഷെ sexuality is there, sexual awareness is there, sexual sense is there, but we are not അതിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് ആ പ്ലഷറിലോട്ട് നമ്മൾ ഫോക്കസ്ഡ് ആവേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അതിലും പ്ലസൻ്റായിട്ടുള്ള എക്സ്പീരിയൻസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിൽ കണ്ടിന്യൂറ്റി കൊണ്ടുവരാൻ സാധിക്കുന്നു. Sexual pleasure cannot be maintained for long time. പക്ഷെ നമുക്ക് ലോങ്വിറ്റി വേണം. നമുക്കെല്ലായിടത്തും അനുഭവത്തിന് തുടർച്ചയാണ് വേണ്ടത്. സെൻസിറ്റിവിറ്റി, സെൻസിബിലിറ്റി, ആ അനുഭവത്തിന് തുടർച്ച വേണം. നമ്മുടെ ആവശ്യം അതാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്താണ് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്? എന്താണ് ഇത്? ബോഡി സെൻസ് ആണെങ്കിൽ ഒരു ഫിസിക്കൽ മെയിൽ ഫീമെയിൽ ടച്ചിൻ്റെ ഭാഗം വീണ്ടും നമ്മൾ അതിൻ്റെ ഹയർ ലെവൽ ഫുഡ് നമ്മളിൽ എങ്ങനെയാണ് ഫുഡിൻ ഡെപ്ത് എവേക്കണിങ് ആണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളെ ഉണർത്തുകയാണ് ചെയ്യുന്നത്. മെയിൽ ഫീമെയിൽ ബോഡി നമ്മളെ ഒരു പർട്ടിക്കുലർ സ്റ്റേജിൽ ശരിക്കും ആക്ച്വലി ഉണർത്തുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് there is nothing wrong, but നമുക്കതിൻ്റെ ഫർദർ കണ്ടിന്യൂഷനിലോട്ട് പോകാൻ പറ്റുന്നില്ല. So where should our attention be? അപ്പോൾ ഫുഡിലോട്ട് വരണം. മനസ്സിലായോ? ഭക്ഷണം നമ്മളിൽ എന്ത് മാറ്റം ഉണ്ടാക്കുന്നു? ഭക്ഷണം ഹോൾ ബോഡിയിൽ എവേക്കണിങ് ഉണ്ടാക്കുകയാണ്. It is an awareness program. ഭക്ഷണം ശരീരത്തിൽ ചെന്നിട്ട് എന്ത് തരം മാറ്റം ഉണ്ടാക്കുന്നു, അത് ശ്രദ്ധിച്ച് ആ ശരീരത്തെ വൃത്തിയായിട്ട് തിരിച്ചറിയുന്ന ഭാവം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വെള്ളത്തിൻ്റെ ഒരു ശരീരമുണ്ട്, കഴിച്ച ഭക്ഷണത്തിൻ്റെ കൊണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ പ്രോപ്പറായിട്ട് അലൈൻ ചെയ്താൽ നമുക്ക് ശ്വാസത്തിൻ്റെ ഭാഗത്തുള്ള ശരീരം കാണാം. ഹയർ ലെവലാണ്. അത് മർദ്ദം കുറഞ്ഞു വരികയാണ്. ശ്വാസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ സെൻസ് ചെയ്യാൻ സാധിക്കുമ്പോൾ, ശ്വാസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന മാറ്റം സെൻസ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ കണ്ടതും കേട്ടതും കാര്യത്തിൽ പെട്ടുപോകും. പിന്നെ ആ വ്യക്തി അക്യുമുലേഷൻ മാത്രമേ ഉള്ളൂ, പ്രോസസ്സ് ചെയ്യുന്നില്ല. ഇല്ല, പ്രോസസ്സ് ചെയ്യത്തില്ല പിന്നെ. അതുകൊണ്ടാണ് 10, 80, 100 വയസ്സിന് താഴെ ചത്തുപോകുന്നത്.
ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, മനസ്സിലായോ? സസൂക്ഷ്മം ശ്രദ്ധിച്ചാൽ ചിന്തയെ ഭേദിച്ച് അനുഭവത്തിൻ്റെ ഭാഗത്തോട്ട് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കാൻ സാധിച്ചാൽ ആഹാ, അനുഭവത്തിലൂടെ എത്തിക്കാൻ സാധിക്കണം, അനുഭവത്തിൽ തുടരാൻ സാധിക്കണം. ഭയങ്കര റിച്ച്നെസ്സാണ്, ഭയങ്കര ആശ്വാസമാണ്. കാരണം ഇത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം 60 വയസ്സ് ചെറുപ്പമാണ്. പക്ഷേ 60 വയസ്സിൻ്റെ ഭാഗമല്ല എൻ്റെ കയ്യിലിരിക്കുന്നത്. കാരണം അതെൻ്റെ ശരീരം, എൻ്റെ ശരീരം എന്ന് പറയുന്നത് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ലൈവായിട്ടിരിക്കുന്ന ശരീരം എൻ്റെ ശരീരം. എൻ്റെ 60 വർഷത്തിൻ്റെ ഡീറ്റെയിൽസ് അല്ല എൻ്റെ കയ്യിലുള്ളത്. എൻ്റെ കയ്യിൽ 60 വർഷത്തെ ഡീറ്റെയിൽസ് അല്ല ഉള്ളത്. ഞാനെന്ന് പറയുന്നത് 60 വർഷത്തെ ഭാഗമാണെങ്കിൽ പോലും ഞാൻ ഞാനാകാനുള്ള കാരണം എന്താണ്? അത് മില്യൺസ് ഓഫ് ഇയേഴ്സിൻ്റെ പ്രോസസ്സാണ്. മനസ്സിലായോ? ഇപ്പം ഞാനെന്ന് പറയുന്നത് എന്തുകൊണ്ട് ഞാൻ അഹങ്കാരത്തിലോട്ടാകുന്നു? ഈ പറയുന്ന മില്യൺസ് ഓഫ് ഇയേഴ്സിൻ്റെ പ്രോസസ്സുമായിട്ട് കണക്റ്റ് ആകാത്തതുകൊണ്ടാണ് അഹങ്കാരം വരുന്നത്. നോക്കണം, only thing, take a U turn, look inside. മനസ്സിലായി? അല്ലെങ്കിൽ ടേക്ക് എ വി ടേൺ. മനസ്സിലായോ? നമ്മളായിട്ടിരിക്കുന്നത് എന്താണെന്ന് നോക്കുക. Enough, sufficient to get wonderful clarity. ഈ 10-60 വർഷം അല്ലെങ്കിൽ നമ്മൾ ചുറ്റുപാടും കണ്ട കാര്യത്തെ വെച്ചുകൊണ്ട് എന്ത് കാണിക്കാനാ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കഷ്ടപ്പാടല്ലാണ്ട് ഒന്നും ഉണ്ടാകില്ല. കാരണം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പിതാവിൻ്റെ ബീജത്തിലും അമ്മയുടെ അണ്ടത്തിലും ഉണ്ടായിരുന്നു, അല്ലേ? അവരുടെ മാതാപിതാക്കളിലും ഉണ്ടായിരുന്നു. അങ്ങനെ പെർഫെക്റ്റായിട്ടൊരു തുടർച്ചയുടെ ഭാഗമാണിതിപ്പോഴും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. So we are the advanced. എന്നുവെച്ചാൽ ആരൊക്കെ പുസ്തകം എഴുതി വെച്ചിട്ട് മരിച്ചുപോയ ആൾക്കാരുടെ ഭാഗം നമ്മളെടുക്കണ്ട. അങ്ങനെയുള്ള ഒരു ഗ്രന്ഥത്തെയും നമ്മൾ ടച്ച് ചെയ്യണ്ട, എൻ്റെ ആവശ്യമില്ല. ഒരു കാരണവശാലും നമുക്ക് പ്രയോജനം ചെയ്യത്തില്ല, അത് കുഴപ്പങ്ങളുണ്ടാക്കത്തേ ഉള്ളൂ. അതിൻ്റെ പേരിലാണ് എത്ര തലമുറകളായിട്ട് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. എന്നുവെച്ചാൽ തലമുറ ചരിത്രം പറയുക, 5000 വർഷം പഴക്കമുള്ള ഗ്രന്ഥമാണ്. ചവിട്ടി നിൽക്കുന്ന മണ്ണ് കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ചവിട്ടി നിൽക്കുന്ന മണ്ണ് കോടിക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ് ചവിട്ടി നിൽക്കുന്ന മണ്ണ്. അപ്പോഴാണ് നമ്മൾ 5000 10,000 വർഷത്തിൻ്റെ പഴക്കം എടുത്തിട്ട് കൈകാര്യം ചെയ്യാൻ നോക്കുന്നത്. എന്നിട്ടൊരു പിടുത്തവും കിട്ടുന്നില്ല, പിടുത്തം കിട്ടാത്തടത്ത് എന്തിനാ കൈയും കാലും ഇട്ട് അടിക്കുന്നത്? ഇത് വളരെ വൃത്തിയായിട്ട് തൊട്ടാൽ അപ്പോഴിത് ആക്റ്റീവാകും. തൊട്ടാൽ അപ്പോഴാക്റ്റീവ് ആകുന്ന സിസ്റ്റമാണ്. അത് ആക്ടിവേറ്റ് ചെയ്ത് ഏറ്റവും വണ്ടർഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ലൈഫിൻ്റെ റിച്ച്നെസ്.
അപ്പോൾ നമ്മൾക്ക് ഇൻഫർമേഷൻസ് നമ്മുടെ ഉള്ളിൽ നിന്നാണ് കിട്ടേണ്ടത്. എവേക്കണിങ് ഉള്ളിലാണ്, എവേക്കണിങ് ഉള്ളിലാണ്, പുറത്തൊന്നും ചെയ്യാനില്ല നമുക്ക്. പുറത്ത് നിൽക്കുന്ന അവസ്ഥ നമ്മളെ ബാധിക്കാതെ കൊണ്ടുപോകുന്നതാണ്. അതിനാണ് നമ്മുടെ ഈ സെൻസ് ഓർഗൻസൊക്കെ പുറത്തോട്ട് ചെറിയൊരു കേപ്പബിലിറ്റി, മനസ്സിലായോ? കണ്ണിന് കാഴ്ച വന്നിട്ടുണ്ട്, കാതിന് കേൾവിയുണ്ട്. എന്തിനാണ്? പുറത്തൊക്കെ നിൽക്കുന്ന കാര്യങ്ങൾ നമ്മളെ ദോഷം ചെയ്യാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാനാണ്. അതിനാണ് സെൻസ് ഓർഗൻസിന് പുറത്തോട്ടൊരു ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ, ഒരു മൈക്രോ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ പുറത്തോട്ടുള്ള, അത്രേ ആവശ്യമുള്ളൂ പുറത്തെ കാര്യങ്ങൾ അറിയേണ്ടത്. ഇത് പുറത്തെ കാര്യങ്ങൾ ചകഞ്ഞ് കഴിഞ്ഞ് നോക്കിയാണ്, ഇത് കഷ്ടപ്പെടുകയാണ്, എന്നിട്ട് സഫർ ചെയ്യും, തർക്കം, അടി, വഴക്ക്, രോഗം. എടാ, ഒരു ദിവസം ഒരു മണിക്കൂറൊന്ന് ഫോക്കസ് ചെയ്ത് നോക്ക്. എവിടെ ഫോക്കസ് ചെയ്താലാണ് you have a better life. 10 minute, you just focus for 10 minutes.